CPM ശക്തി കേന്ദ്രങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ സർവസജ്ജമായിരിക്കുകയാണ് BJP. ഇനി കാണാൻ പോകുന്നത് കണ്ണൂരിലെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ BJPയുടെ പ്രഭാവമാണ്. BJPയുടെ പ്രത്യേക ഘടകം കണ്ണൂരിലും കാസർഗോഡും വരുമെന്നാണ് ഇപ്പോൾ BJPയുടെ അജണ്ട. CPMിലെ അസംതൃപ്തരെയും പാർട്ടി വിട്ടവരെയും ചേർത്ത പ്രത്യേക ഘടകം BJP വൈകാതെ തന്നെ ഇവിടെയൊക്കെ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. മുഖ്യധാരയിൽ ഇവർ സജീവമായിരിക്കില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ വോട്ട് വലിയ തോതിൽ ഉയർത്തിവെച്ചതെന്നും BJP തന്നെ പറയുന്നു. BJP ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു ഘടകം രൂപീകരിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പും വോട്ടെണ്ണലും കഴിഞ്ഞാണ് CPM പോലും ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്നാണ് പറയുന്നത്. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് കണ്ണൂരും കാസർഗോഡും ജില്ലകൾ കേന്ദ്രീകരിച്ച വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്താനാണ് ഇപ്പോൾ BJPയുടെ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMിൽ നിന്ന് BJPക്ക് കിട്ടിയ വോട്ടുകൾ നിലനിർത്താനും CPMിലെ ആശയപരമായി നിലകൊള്ളുന്ന ഒരു സംഘവും പാർട്ടി പ്രവർത്തകരും രണ്ട് തട്ടിലായതിനാൽ പാർട്ടി ഗ്രാമങ്ങളിൽ തന്നെ രാഷ്ട്രീയം പറയാൻ ഇപ്പോൾ BJPക്കും ഒരിടമുണ്ടെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. പാർട്ടി ഗ്രാമങ്ങളിലും പാർട്ടി കുടുംബങ്ങളിൽ പോലും CPMിന്റെ രീതികളോട് വലിയ രീതിയിലുള്ള എതിർപ്പ് ഉള്ളവരുണ്ടെന്നും ഇവരുടെ വോട്ടുകളാണ് ഇപ്പോൾ രഹസ്യമായി ഇത്തവണ ലഭിച്ചതെന്നുമാണ് BJP വിലയിരുത്തുന്നത്. ബോംബ് രാഷ്ട്രീയവും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി CPM നേതാക്കളെ ചേർത്തുള്ള വിവാദങ്ങളുമൊക്കെ വാർത്തയാകുന്നതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ആ സമയം തന്നെ പാഴാക്കാതെ BJP ഇവിടെ വോട്ട് ബാങ്ക് തുറക്കാനുള്ള ലക്ഷ്യങ്ങൾക്ക് തുടക്കമിട്ടത്. അത് വിജയിച്ചു. 1 ലക്ഷത്തിലധികം വോട്ടാണ് ഇത്തവണ കണ്ണൂരിൽ നിന്ന് BJP നേടിയെടുത്തത്, അതും പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് അടക്കമുള്ള CPMിന്റെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളിൽ പല ബൂത്തുകളിലും BJPക്ക് കൂടിയത് നാലിരട്ടിയിലേറെ വോട്ടാണെന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാര്യമായ പ്രവർത്തനം ഇല്ലാതിരുന്നിട്ട് കൂടി CPM വോട്ടുകൾ ലഭിച്ചത് വലിയ മാറ്റമായി BJP കാണുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ പോലും BJPക്ക് കിട്ടിയ വോട്ടുകൾ രണ്ടക്കത്തിൽ നിന്ന് അത് മൂന്നക്കമായി ഉയർന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം. ഇനി BJPയുടെ കർമ്മ പദ്ധതി എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അവരുടെ പദ്ധതികൾ പാർട്ടി ഗ്രാമങ്ങളിൽ ആദ്യം തന്നെ ബൂത്ത് തല പ്രവർത്തനം സജീവമാക്കാനാണ് അവരുടെ ആദ്യത്തെ പദ്ധതി എന്ന് പറയുന്നത്. ബൂത്ത് കമ്മിറ്റികൾ ഇല്ലാത്തിടത്ത് എത്രയും വേഗം കമ്മിറ്റികൾ ആരംഭിക്കാനും അവിടെ വലിയ ചർച്ചകൾ ഉണ്ടാക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. പാർട്ടി ഗ്രാമങ്ങളിലെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കാനും അവിടെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കാനും അവർ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നു. CPMിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരമാവധി മുതലാക്കണം. ഇപ്പോഴുള്ള തോൽവി അടക്കമുള്ള കാര്യങ്ങൾ അവിടെ മുതലാക്കാനാണ് BJPയുടെ ശ്രമം. CPMിന്റെ അക്രമ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കണം. മാത്രമല്ല CPM വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകരുത് എന്നും BJPയുടെ അജണ്ടയുണ്ട്. വലിയ നേതാക്കളെ നോട്ടമിടേണ്ട, പക്ഷേ പ്രാദേശിക നേതാക്കളെയും പ്രവർത്തകരെയും ആകർഷിക്കണം. അതായിരിക്കണം BJPയുടെ നീക്കം.
2 വർഷത്തിനകം വടക്കൻ കേരളം കേന്ദ്രീകരിച്ച പരമാവധി സംസ്ഥാനതല പരിപാടികൾ സംഘടിപ്പിക്കണം. പാർട്ടി പോഷക സംഘടനകളുടെ പ്രവർത്തനങ്ങളും വടക്കൻ കേരളത്തിൽ സജീവമാക്കാനാണ് ഇപ്പോൾ BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പാർട്ടി ഗ്രാമങ്ങളിൽ സജീവമാകാൻ BJP വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിച്ച കരിവെള്ളൂരിലെ ഒരു ബൂത്തിലെ വീട്ടിൽ ഇക്കാര്യം അവലോകനം ചെയ്യുന്നതിനായി BJP ഇപ്പോൾ പ്രാദേശിക ഘടകം ജൂൺ 19-ന് രാത്രി യോഗം ചേർന്നു എന്നും വലിയ രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. CPM പ്രവർത്തകർ സംഘടിച്ചെത്തി ഭീഷണിപ്പെടുത്തിയെന്നും ഇവിടെ ആക്രമിച്ചുവെന്നുമൊക്കെ BJP നേതാക്കൾ പറയുന്നു. എന്നാൽ യോഗത്തിനെത്തിയവരുടെ ഇരുചക്ര വാഹനങ്ങളുടെ കാറ്റഴിച്ചു വിട്ടു എന്നും അത്തരത്തിൽ അക്രമങ്ങൾ CPM ഇവിടെ അഴിച്ചുവിട്ടു എന്നാണ് BJP ഇപ്പോൾ പറയുന്നത്. ഇവിടെ ഉന്നത ഉദ്യോഗസ്ഥർ വിളിച്ചപ്പോഴാണ് പോലീസ് തന്നെ ഈ സംഭവ സ്ഥലത്ത് എത്തിയത്. പോലീസ് നോക്കി നിൽക്കെ CPMുകാർ തങ്ങളുടെ പ്രവർത്തകന്റെ തലക്കടിച്ചുവെന്നും BJPക്കാർ പറയുന്നുണ്ട്. പിറ്റേ ദിവസം BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ CK Padmanabhan ആ വീട്ടിലെത്തി. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അവലോകന യോഗം ചേർന്നു. പിണറായി ഭരണത്തോടും CPM നയങ്ങളോടും അസംതൃപ്തിയുള്ള വലിയൊരു വിഭാഗം പാർട്ടി ഗ്രാമങ്ങളിലുണ്ടെന്നാണ് ഇവർ തന്നെ പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കിട്ടിയ CPM വോട്ടുകൾ വർദ്ധിപ്പിക്കുകയാണ് ഇപ്പോൾ BJPയുടെ ലക്ഷ്യം. CPMന്റെ തെറ്റുതിരുത്തൽ വർത്തമാനത്തിൽ മാത്രമേയുള്ളൂ എന്നും പ്രവൃത്തിയിലില്ലെന്നും പാർട്ടിക്കാർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്നും CK Padmanabhan പറയുന്നുണ്ട്. ഏതായാലും BJPയുടെ അജണ്ട വലിയ രീതിയിൽ CPMന്റെ ശക്തി കേന്ദ്രങ്ങളിൽ തന്നെ വലിയ രീതിയിൽ അലയടിക്കാനാണ് ഇപ്പോൾ BJPയുടെ കർമ്മ പദ്ധതി.